സ്റ്റാർട്ട്.
ആ പേപ്പർ ഇടാനായിട്ടില്ല. നിങ്ങളെ കയ്യിലുള്ള പേപ്പർ ലാസ്റ്റ്. എല്ലാ പേപ്പർ എടുത്തോ.
ജില്ലാ കലോത്സവം പയ്യന്നൂരിൽ പുരോഗമിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന കാഴ്ച, കലോത്സവ നഗരി പൂർണ്ണമായും ശുചിത്വ പൂർണ്ണമാക്കാൻ റെഡ് ക്രോസിന്റെ വളണ്ടിയർമാരാണിവർ. അതിൽ സദാ സന്നദ്ധ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏകദേശം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ വലിയൊരു കൂട്ടം ഈ കലോത്സവ നഗരിയിലെത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ചും ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നടത്താനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്. നമുക്ക് JRCയുടെ കൺവീനർ മാഷ് ഇവിടെ ഉണ്ട്. നമുക്ക് മാഷോട് ചോദിച്ചു നോക്കാം. മാഷേ, ഇതിപ്പോ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ പ്രവർത്തനം നടക്കുന്നത്?
അത് നമ്മൾ പിന്നെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയായി സഹകരിച്ചുകൊണ്ട് ആണ് നടക്കുന്നത്. ഓരോ ദിവസം 60-ഓളം കാഡറ്റ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാ സ്റ്റേജിന്റെ പരിസരത്തുമായിട്ട്. പ്രത്യേകിച്ചിട്ട് ഇതന്നെ കടലാസ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കാനും അല്ലാത്തത് നമ്മൾ എടുത്തു മാറ്റാനും വന്നു ഇപ്പോൾ ഉള്ള അവസ്ഥ. ഇപ്പോൾ ഇവിടെ നമ്മൾ
നമ്മളിനി എന്തെല്ലാം വെച്ച് കഴിഞ്ഞാലും നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞാൽ ആടെ ഇടൂല.
അതെ, അവിടെ ഇടുന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന വഴിയിലുള്ളത് നമ്മൾ തന്നെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കുട്ടികൾ നമ്മളും ചേർന്നുകൊണ്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
കലോത്സവത്തിലെത്തുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം ഇതാണ്. കൃത്യമായിട്ടും നമ്മളൊരു കലോത്സവം നടക്കും, ഇത്രയേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ വരുന്നതാണ്. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കേണ്ട കൃത്യമായ കേന്ദ്രങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അവിടെ മാത്രം മാലിന്യം നിക്ഷേപിക്കുക. ഈ കുട്ടികളും ഇതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നല്ലാതെ അവരെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കരുത്. ഇവരിപ്പം രാവിലെ ഈ സമയത്ത് വന്ന് ഈ പരിസരമൊക്കെ ശുചീകരിക്കുകയാണ്. പക്ഷേ എത്ര കുട്ടികളാണ് നിങ്ങളിപ്പം ഈ ടീമിന്റെ അകത്തുള്ളത്?
ഇപ്പൊ നമ്മളെ ടീമില് 60 കുട്ടികളാണ് ഒരു ദിവസം ഇവിടെ വർക്ക് ചെയ്യുന്നത് JRCന്റെ. അപ്പൊ അതോടൊപ്പം തന്നെ ഈ ഗ്രീൻ പ്രോട്ടോകോളിലെ ഹരിത കർമ്മസേന അംഗങ്ങളുണ്ട്, അതുപോലെ മറ്റേ അധ്യാപകരുണ്ട്, അതുപോലെ ഉറുദു KUTNന്റെ പ്രവർത്തകരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അപ്പൊ നിങ്ങളെ ഈ കലോത്സവത്തിൽ JRCനെ സംബന്ധിച്ചിടത്തോളം ചുമതല ശുചീകരണമാണ്.
SPC ഉണ്ട്. ഇതന്നെ. ശുചീകരണം. കുറച്ച് കുട്ടികൾ വെൽഫെയറിൽ പ്രവർത്തിക്കുന്നുണ്ട്, കേഡറ്റ്സ് തന്നെ.
ഭൂരിഭാഗവും ശുചീകരണവും കാര്യങ്ങളൊക്കെ.
ഇതിലുള്ളത്. Green protocol. പിന്നെ കുറെ വർഷങ്ങളായി നമ്മളെ കേഡറ്റ്സ് തന്നെയാണ് ഗ്രീൻ പ്രോട്ടോകോളിൽ ഇങ്ങനെ വളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്നത്.
എന്നാ മികച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ എന്തായാലും ആകുന്നുണ്ട്.
ആയിക്കോട്ടെ. ഓക്കെ, നന്നായിട്ട് നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല താല്പര്യമാണ്. കാരണം ഇത് അവർ സ്കൂളിൽ ചെയ്യുന്ന പ്രവർത്തനമാണ്, അല്ലാണ്ട് ഇവിടെ ഇന്ന് പുതുതായിട്ട് വന്ന് ചെയ്യുന്ന ഒരു കാര്യമല്ല. എല്ലാ ദിവസവും അവർ സ്കൂളിന്റെ പരിസരം ഈ JRC കേഡറ്റുകൾ വൃത്തിയാക്കാനും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് സ്കൂളിലേക്ക് കൊണ്ടുവരാതിരിക്കാനും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അതിന്റെ ജില്ലാ കോർഡിനേറ്ററാണ് JRCന്റെ, കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ.
പേരെങ്ങനെയാ മാഷെ?
മുഹമ്മദ് ഗീത്തടുത്ത്.
നമുക്കെന്തായാലും വളണ്ടിയർമാരും കൂടി ഒന്ന് പരിചയപ്പെടാം. മക്കളെ പേര് പറ.
ഷഫ്ന, റൈസ, നേഹ, മീനാക്ഷി, സന, സിയ, സന, സിയാന, ഫാത്തിമ, സന, ഹന.
ശിവാഞ്ജന.
നിങ്ങളൊക്കെ ഒരേ സ്കൂളിൽ പഠിക്കുന്നതാണോ? ഏത് സ്കൂളിലാ? SAVT, okay. പിന്നെ സാധാരണഗതിയിൽ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പോലെയുള്ള പ്രായത്തിലുള്ള കുട്ടികളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ നിങ്ങൾ ഇങ്ങനത്തെ പ്രവർത്തനം ഏർപ്പെടുമ്പോൾ എന്തെങ്കിലും സന്തോഷമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടോ?
നമ്മളെ സർവീസ് ചെയ്യുന്നതാണ് നമ്മളെ ഡ്യൂട്ടി. നമ്മൾ മറ്റുള്ളവർക്കും കൂടി സഹായം ചെയ്യുന്നതന്നെ, അതുകൊണ്ട് സന്തോഷിക്കും.
സാധാരണ ഇപ്പോൾ നമ്മൾ കലോത്സവം തുറന്നതിനെക്കാട്ടുമ്പോൾ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് നടത്തുന്നത് എന്നുള്ള അറിയിപ്പ് വന്നു. അപ്പോൾ ഈ ഖരമാലിന്യങ്ങൾ ഇന്നേ സ്ഥലത്ത് ഓരോ മാലിന്യങ്ങൾ പ്രത്യേകിച്ച് തരംതിരിച്ചിടാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ രാവിലെ വന്നപ്പോൾ ഇതുപോലെ കടലാസുകളും പ്ലാസ്റ്റിക് ഒക്കെ പെറുക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്താലും അവർ മാലിന്യം അത്തരത്തിൽ നിക്ഷേപിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടോ?
അത് അവര് മറന്നു പോകുന്ന, അങ്ങനെ അവർക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവരെല്ലായിടത്തും ഇടുന്നതാണ്. അത് നമ്മളെ ഡ്യൂട്ടിയാണല്ലേ എടുത്ത് കളയേണ്ടത്. അവർക്ക് നിർദ്ദേശങ്ങൾ അറിയാത്തതുകൊണ്ടായിരിക്കും അവരങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇടുന്നത്.
പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരാതികളുമില്ല. കാരണം വെച്ചാൽ ഒരുപക്ഷെ അവർ മറന്നു പോകുന്നതായിരിക്കാം എന്നുള്ള രീതിയിൽ ഉൾപ്പെടെയാണ് അവർ പറയുന്നത്. കലോത്സവത്തിന്റെ മത്സരങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ? എല്ലാ വേദികളിലൊക്കെ എത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ പൊതുവെ ഇപ്പം മുമ്പെല്ലാം കലോത്സവം കണ്ടിട്ടുണ്ടാവില്ലേ? ഇവിടെ ഇപ്പൊ ജില്ലാ കലോത്സവം നടക്കുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ കാണുമ്പോൾ?
എല്ലാവരും നല്ല രീതിയിൽ തന്നെ മത്സരിക്കും.
മത്സരിക്കുന്നുണ്ട്. അപ്പൊ രാത്രി വരെ നിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും? ഓക്കെ, എന്തായാലും ഇവരുടെ പ്രവർത്തനവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഈ കലോത്സവ നഗരി പൂർണ്ണമായും ശുചിത്വം ചെയ്യാൻ അവരെ കൊണ്ടാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നുണ്ട്.